ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഞാൻ വേറൊരു ഇംഗ്ലീഷ് പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. Ephphatha, Gospel of Mark. മർക്കോസിൻ്റെ സുവിശേഷത്തിനുള്ള ഒരു ടെക്സ്റ്റ് ബുക്കെന്നോ കമന്ററി വ്യാഖ്യാനമെന്നോ പറയാവുന്ന ഒരു പുസ്തകമാണ്. ഇതിൻ്റെ കവർ പേജ്, ഇത് എൻ്റെ ഒരു പെയിൻറ്റിംഗ് ആണ്. ഇവിടെ അത് ഇതിൻ്റെ പുറകിൽ ആ പെയിൻറ്റിങ് കൂടി ഇരിപ്പുണ്ട്. ഞാൻ മുൻപ് വെളിപാട് പുസ്തകം പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ കീ ടു വേർഡ്, വചനത്തിൻ്റെ താക്കോൽ എന്ന സീരീസിൽ ഈ സീരീസ് എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ഞാൻ എർഹോമ എന്ന് വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു മർക്കോസിന്റെ സുവിശേഷത്തിന് വ്യാഖ്യാനമുണ്ട് അല്ലേ, Ephphatha, അതാണ് അതിൻ്റെ സീരീസിൻ്റെ പേര്, Ephphatha. മർക്കോസിന്റെ സുവിശേഷം മൂന്ന് തരത്തിൽ ഞാൻ അപ്രോച്ച് ചെയ്തിരിക്കുകയാണ്. ഒരു നാടകം ആയിട്ട് അപ്രോച്ച് ചെയ്തിരിക്കുന്നു, പിന്നെ ദൈവശാസ്ത്രപരമായിട്ട്, പിന്നെ ഭൂമിശാസ്ത്രപരമായിട്ട്. നാടകമായിട്ട് അപ്രോച്ച് ചെയ്യാൻ കാരണം, പണ്ട് കാലത്ത് ഈ സുവിശേഷം രചിക്കപ്പെടുന്നതിന് മുമ്പ് പാരമ്പര്യത്തിൽ നിന്നാണല്ലോ സുവിശേഷം രചിക്കപ്പെടുന്നത്. ആ പാരമ്പര്യം ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചുകൊണ്ടാൽ, റോമായിൽ ഈസ്റ്റർ വിജിലിൻ്റെ അന്ന് മർക്കോസിന്റെ സുവിശേഷം എഴുതപ്പെടുന്നതിന് മുമ്പ് നാടകമായിട്ട് അഭിനയിച്ചിരുന്നു. ആ നാടകത്തിന്റെ സമാപനത്തിൽ ആണ് ഈ മാമോദിസ മുങ്ങാനുള്ള ആളുകളെല്ലാം മാമോദിസ മുക്കിയിരുന്നത്. അങ്ങനെ നാടക രൂപത്തിൽ എഴുതിയിട്ട് അത് അവതരിപ്പിച്ചിട്ട് പിന്നീടാണ് അത് എഴുത്തു രൂപത്തിലേക്കാക്കിയത്, ലിഖിത രൂപത്തിലാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ നാടകമായിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. എന്താണ് നാടകം, നാടകത്തിൻ്റെ സവിശേഷത, അതൊക്കെ പിന്നെ നാടകം വായിക്കുന്ന പോലെ അല്ലെങ്കിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് ഈ ഇതിൻ്റെ വ്യാഖ്യാനം കാണാൻ പറ്റും. മർക്കോസിന്റെ സുവിശേഷം ഇപ്പോൾ ഒറ്റ ഇരിപ്പിൽ നമ്മൾ ഒറ്റ ഇരിപ്പിൽ മൊത്തം വായിക്കുകയാണെങ്കിൽ 2.5 മണിക്കൂറാണ്. 2.5 മണിക്കൂറിന് മുമ്പ് മർക്കോസിന്റെ സുവിശേഷം മൊത്തം വായിക്കാം. എന്തുകൊണ്ടെന്നറിയോ? അക്കാലത്ത് ഗ്രീക്ക് നാടകത്തിൻ്റെ ലെങ്ത്, നീളമെന്ന് ദൈർഘ്യം എന്ന് പറയുന്നത് 2.5 മണിക്കൂറാണ്. അപ്പോൾ ആ ദൈർഘ്യത്തിൽ തന്നെയാണ് മർക്കോസ് സുവിശേഷം രചിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇത് മർക്കോസിന്റെ സുവിശേഷത്തിൻ്റെ പാഠവും വ്യാഖ്യാനവും അത് കൂടാതെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ശിഷ്യത്വത്തെക്കുറിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഈ മർക്കോസ് പലപ്പോഴും ആർച്ച് ഉപയോഗിച്ചിട്ടാണ്, അതായത് ഒരു സംഗതി ഇവിടെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു മറ്റൊരു സംഗതി അതിൻ്റെ തന്നെ മറ്റൊരു ചക്രവാളം വേറെ സ്ഥലത്ത് പറയും. ഈ ആർച്ചുകൾ മനസ്സിലാക്കിയാൽ വലിയ ഉൾക്കാഴ്ചകൾ നമുക്ക് കിട്ടുക, വലിയ ഉൾക്കാഴ്ച. ഒരു ചെറിയ ഉദാഹരണം വേണമെങ്കിൽ പറയാം. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം മർക്കോസ് 8:27-30. അതിൽ തൊട്ട് മുമ്പ് 8:22-26 ഈ രണ്ട് സ്റ്റേജിലായിട്ട് സൗഖ്യം പ്രാപിക്കുന്ന ഒരു അന്ധൻ്റെ കഥ ഇല്ലേ? നിനക്ക് കാണാൻ പറ്റുമോ? അവൻ പറയും, ഞാൻ കാണുന്നു, പക്ഷേ മനുഷ്യരെ കാണുന്നത് മരങ്ങളെ പോലെയാണ്. മനസ്സിലായി? അതിനു മുമ്പ് 8:14-21 യേശു ശിഷ്യന്മാരെ ബോട്ടിൽ വെച്ചിട്ട്, വള്ളത്തിൽ വെച്ചിട്ട് എമ്പരപ്പ ചീത്ത പറയാണ്. അവർ ഒരു അപ്പം മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഫരിസേയരുടെ പുളിമാവിനെ പറ്റി സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ തെറ്റിദ്ധരിച്ചു. അപ്പോൾ ശിഷ്യന്മാർ അന്ധരാണ്, പത്രോസിനും ചെറിയൊരു അന്ധതയുണ്ട്. അതിനിടയിൽ രണ്ട് സ്റ്റേജിലായിട്ടാണ് ഈ അന്ധനെ കർത്താവ് സുഖപ്പെടുത്തുന്നത്. ഈ മൂന്നും കൂടി വെച്ച് നോക്കി ഒരു ആർച്ച് പോലെ കണ്ടു നോക്കി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ശിഷ്യന്മാർക്കും പത്രോസിനും കർത്താവിൻ്റെ ഒരു രണ്ടാം സ്പർശനം വേണം കാര്യങ്ങൾ ശരിയായി കാണാൻ. അല്ലെങ്കിൽ അവർ മനുഷ്യരെ മരങ്ങളെ പോലെ കാണും. ഈ രണ്ടാം സ്പർശനം, കർത്താവിൻ്റെ രണ്ടാം സ്പർശനം നടക്കുന്നതാണ് പെന്തക്കോസ്തായിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആദ്യ സ്പർശനവും പരിശുദ്ധാത്മാവിൻ്റെ രണ്ടാം സ്പർശനവും വരുമ്പോഴാണ് ശരിക്കും ക്രിസ്തു രഹസ്യം മനസ്സിലാക്കുന്നതെന്നാണ് മർക്കോസ് പറയുന്നത്. എത്രയോ ഗംഭീരമായ വ്യാഖ്യാനമാണിത്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. ഇതുപോലെ ഒരുപാട് മനോഹരമായ കാര്യങ്ങൾ ലഭിക്കുന്ന ഒരു പുസ്തകമാണ് Ephphatha Gospel of Mark. ഇതിനൊരു പുതുമ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പുതിയൊരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ പുതിയൊരു സമീപന രീതി ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ ഒരു പോളിഷ് എഡിഷൻ ഇറങ്ങിയിട്ടുണ്ട്. പോളിഷ് ഭാഷയിൽ അതിൻ്റെ തർജ്ജമ ഇറങ്ങിയിട്ടുണ്ട്. Ephphatha എന്ന് തന്നെയാണ്, അവരുടെ സ്പെല്ലിംഗ് വ്യത്യാസമുണ്ട്. പോളിഷ് ഭാഷയിൽ Ephphatha മർക്കോസിന്റെ സുവിശേഷം എന്ന് കൊടുത്തിരിക്കുന്നു. ഇത് എൻ്റെ മറ്റൊരു പെയിൻറ്റിംഗ് ആണ്. ഇത് യൂറോപ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന എൻ്റെ ഒരു പെയിൻറ്റിംഗ് ആണ് ഇത്. ഇത് പോളിഷ് ഭാഷയിൽ ഞാൻ നേരത്തെ കാണിച്ച മർക്കോസിന് Ephphatha എന്ന പുസ്തകത്തിൻ്റെ പോളിഷ് പരിഭാഷയാണ്. പോളണ്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും കത്തോലിക്ക രാജ്യമാണ്. 99.9% കത്തോലിക്കർ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുള്ള സ്ഥലമാണ്. വളരെ മനോഹരമായ ദൈവശാസ്ത്രജ്ഞന്മാരും ദൈവശാസ്ത്ര ഫാക്കൽറ്റികളുമുള്ള സ്ഥലമാണ്. ജോൺ പോൾ രണ്ടാമൻ്റെ നാടാണ്. എന്നിട്ടും അവർ ഈ പുസ്തകം തർജ്ജമ ചെയ്തെങ്കിൽ അതിനർത്ഥം അവിടെ പലരും വ്യാഖ്യാനിക്കാത്ത തരത്തിൽ ഞാൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണല്ലോ. അല്ലെങ്കിൽ അവർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലുണ്ടെങ്കിൽ എൻ്റെ ഒരു ഗ്രന്ഥം തർജ്ജമ ചെയ്യേണ്ട കാര്യമില്ല. ഞാനത് പുണ്യം പറയാൻ വേണ്ടി പറയല്ല, എൻ്റെ മഹത്വം പറയാൻ വേണ്ടി പറയല്ല, ചില പുതിയ കാഴ്ചകൾ, ഉൾക്കാഴ്ചകൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ വേണ്ടിയാണ്. അതിനാൽ വീണ്ടും ഞാൻ പറയുന്നു, ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്നവർ വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിക്കുക. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തവർ ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് വാങ്ങിച്ചൊരു കോപ്പി കൊടുക്കുക. അങ്ങനെ വചന പ്രചാരണ സുവിശേഷ പ്രഘോഷണ രംഗത്ത് നമ്മൾ ഓരോരുത്തരും ഉൾച്ചേരുക. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.